ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.
ഓൾ ഇന്ത്യ നവോദയൻ വെൽഫെയർ സൊസൈറ്റിയുടെ കെയർ വിത്ത് റൈഡ് പരിപാടിയുടെ ഭാഗമായി കുട്ടമ്പുഴ താളുകണ്ടം ഉന്നതിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഓൾ ഇന്ത്യ നവോദയൻ വെൽഫെയർ സൊസൈറ്റിയുടെ കെയർ വിത്ത് റൈഡ് പരിപാടിയുടെ ഭാഗമായി കുട്ടമ്പുഴ താളുകണ്ടം ഉന്നതിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണക്കിറ്റും ഓണക്കോടിയും മെഡിക്കൽ ക്യാമ്പും ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയതെന്ന് ക്ലബ് അംഗം പറഞ്ഞു.
Come in to learn, go out to serve എന്ന ആപ്തവാക്യത്തിലാണ് നവോദയ വിദ്യാലയങ്ങളുടെ പിറവി തന്നെ. കുട്ടമ്പുഴ താളികണ്ടം ഉന്നതിയിലേക്കുള്ള ഒരു യാത്രയാണ്. ഒരു വെറും യാത്രയല്ലത്, മറിച്ച് അവിടുത്തെ പാവപ്പെട്ട ആൾക്കാർക്കുള്ള ഓണക്കിറ്റുകളും ഓണ ഡ്രസ്സുകളും ഒരു മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ടാണ് നവോദയ വെൽഫെയർ അസോസിയേഷൻ, ഈ വെൽഫെയർ സൊസൈറ്റി ഈ പറഞ്ഞ ഈ വർഷത്തെ ഓണം ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പാവപ്പെട്ടവൻ്റെ കണ്ണീരൊപ്പുന്ന ഇത്തരത്തിലുള്ള കാരുണ്യ പ്രവർത്തികളിലാണ് നവോദയൻ വെൽഫെയർ സൊസൈറ്റി വിശ്വസിക്കുന്നതും അതിനെ ആധാരമാക്കിയാണ് പ്രവർത്തിക്കുന്നത്.
ഓഗസ്റ്റ് 28-ന് എറണാകുളം കളക്ടറേറ്റിൽ നിന്ന് തുടക്കം കുറിച്ച ride assistant collector Parvathy Gopakumar IAS flag off ചെയ്തു.
ഒരു 2 ആഴ്ച മുൻപ് എൻ്റെ ടീമിന് കോതമംഗലത്ത് തന്നെ മറ്റൊരു ഉന്നതി വിസിറ്റ് ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി, ഉറിയമ്പട്ടി എന്ന് പറയുന്നത്. അവിടെ ചെന്നപ്പോഴാണ് കേരളത്തിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ടോ എന്ന് നമ്മൾ സംശയിക്കുന്ന വിധത്തിലെ ഒരു കോളനി കാണാൻ സാധിച്ചത്. അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് പലതരം ആവശ്യങ്ങളുണ്ട്. മെഡിക്കൽ ആവശ്യങ്ങളൊക്കെ അതിലേറ്റവും പ്രയോറിറ്റി ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ മനസ്സിലാക്കി കണ്ടറിഞ്ഞ് ഇങ്ങോട്ടേക്ക് നടത്തുന്ന ഈ യാത്ര നല്ലൊരു ഇനിഷ്യേറ്റീവാണ്.
ഓഗസ്റ്റ് 29-ന് താളുകണ്ടം ഉന്നതിയിൽ നടന്ന സമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിനാകെ ഉപകാരപ്രദമാകുന്ന നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ തുടക്കം ഏതായാലും കോതമംഗലത്ത് വെച്ച്, ഈ താളുംകണ്ടത്ത് വെച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചതിൽ നവോദയ വെൽഫെയർ സൊസൈറ്റിയുടെ മുഴുവൻ അംഗങ്ങളോടും കോതമംഗലം എംഎൽഎ എന്നുള്ള നിലയിൽ പ്രത്യേകമായി നിങ്ങളോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
FIT chairman R Anilkumar മുഖ്യാതിഥിയായി പങ്കെടുത്തു. കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് member K K Dani, ward member Binsi Mohanan, മുൻ പഞ്ചായത്ത് president A K Ramachandran, forest range forest officer Nikhil Jerome, ഉന്നതിയിലെ മൂപ്പൻ മാധവൻ മൊയ്ലി, കാണിക്കാരൻ ബാലകൃഷ്ണൻ, ഓൾ ഇന്ത്യ നവോദയൻ വെൽഫെയർ സൊസൈറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഓണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ആഘോഷങ്ങളിൽ ഓണസദ്യ, ഓണക്കിറ്റ് വിതരണം, medical camp, emergency first aid training എന്നിവയും ഒരുക്കിയിരുന്നു. സമാനമായ സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ ഭാവിയിലും തുടരുമെന്ന് നവോദയൻ വെൽഫെയർ സൊസൈറ്റി ഭാരവാഹികൾ വ്യക്തമാക്കി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.